നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കാക്കിയിട്ടാൽ പാവപ്പെട്ടവന്റെ നെഞ്ചത്തോട്ട് കയറാമെന്നും കൈത്തരിപ്പ് തീർക്കാമെന്നും ചില ഏമാന്മാർക്ക് വല്ലാത്ത ചൊറയാണ്. എന്നാൽ തല്ല് കിട്ടിയാൽ പ്രതികരിക്കാതെ പേടിച്ചൊളിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു ഏമാന്മാരെ. കൈവച്ചാൽ മറുപടി പറയിച്ചിരിക്കും. മഞ്ചേരിയിൽ നടു റോഡിലിട്ട് ഡ്രൈവറെ തല്ലിയ പോലീസുകാരന്റെ കട്ടയും പടവും മടങ്ങി. അഞ്ഞൂറ് രൂപ പിഴയടച്ച് കയ്യിൽ കൊടുത്തത് ചോദ്യം ചെയ്ത ഡ്രൈവറെ മുഖമടച്ച് തല്ലുകയായിരുന്നു മഞ്ചേരി ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റിലെ driver നൌഷാദ്. എന്നാൽ ഏമാന്റെ ഗുണ്ടായിസം ആരോ വീഡിയോ എടുത്ത് അങ്ങ് വൈറലാക്കി. ഒടുക്കം വിഷയം വിവാദമായി, ചർച്ചയായി, പ്രതിഷേധമായി. ഏമാന് പണിയും കിട്ടി. പോലീസ് ഉദ്യോഗസ്ഥനെ മഞ്ചേരി ട്രാഫിക് സ്റ്റേഷനിൽ നിന്നും malappuram ആംഡ് ഫോഴ്സിലേക്ക് സ്ഥലം മാറ്റി. നടപടി ഇതിലൊതുങ്ങുമെന്ന് കരുതണ്ട. തല്ലുകിട്ടിയ യുവാവ് മർദ്ദിച്ച പോലീസുകാരനെതിരെ നടപടി ആവശ്യപ്പെട്ട് ഡി ജി പിക്കും ജില്ലാ പോലീസ് മേധാവിക്കും യുവജന കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ട്. തെളിവായി വീഡിയോ കൂടി ഉള്ളതുകൊണ്ട് നടപടി എടുത്തേ മതിയാകൂ എന്ന അവസ്ഥയിലേക്കാണ് പോലീസ് സേന എത്തിയിരിക്കുന്നത്. കേസിൽ നിന്ന് ഒരു തരത്തിലും പിന്നോട്ടില്ല എന്ന് യുവാവ് തറപ്പിച്ചു പറയുന്നു. പിഴ ഈടാക്കുന്നതിനെ ചൊല്ലിയാണ് പോലീസുകാരൻ മർദ്ദിച്ചത്. driver ജാഫറിനായിരുന്നു മർദ്ദനമേറ്റത്. വെള്ളിയാഴ്ച ഉച്ചയോടുകൂടിയാണ് സംഭവം ഉണ്ടാകുന്നത്. പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെയായിരുന്നു ഈ നാടകീയ സംഭവങ്ങളെല്ലാം. കാനറ ബാങ്കിന്റെ പണം കൊണ്ടുപോകുന്ന വാഹനത്തിന്റെ ഡ്രൈവറാണ് ജാഫർ. പരിശോധനയ്ക്കിടയിൽ driver യൂണിഫോം ധരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അഞ്ഞൂറ് രൂപ പിഴ ഈടാക്കുകയായിരുന്നു. സാറേ, പിഴത്തുകയൊന്ന് കുറച്ചു തരാമോ എന്ന് driver ചോദിച്ചതിന് പിന്നാലെയാണ് പോലീസ് ഉദ്യോഗസ്ഥനായ നൌഷാദ് യുവാവിനെ കയറി മർദ്ദിച്ചത്. ഡ്രൈവറിന്റെ മുഖത്തടിക്കുന്നതിന്റെയും കഴുത്തിന് കുത്തിപ്പിടിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ തൊട്ടടുത്ത വാഹനത്തിൽ വന്നവരാണ് പകർത്തിയത്. വീഡിയോ വൈറലായതോടെ പണി കിട്ടിയെന്ന് മനസ്സിലായ പോലീസുകാരൻ പരാതിയുമായി മുന്നോട്ട് പോകരുതെന്ന് പറഞ്ഞ് ജാഫറിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ഭീഷണിക്കൊന്നും യുവാവ് വഴങ്ങുന്നില്ല. തന്നെ ഒരു കാര്യവുമില്ലാതെയാണ് മർദ്ദിച്ചത് എന്നും യൂണിഫോം ഇടാൻ ഞാനൊന്ന് മറന്നുപോയത് ഇത്ര വലിയ കുറ്റമാണോ, അതിനാണോ എന്നെ ഇത്ര വലിയ ദേഹോപദ്രവം ഏൽപ്പിച്ചത്, ഞാൻ കള്ളനോ കൊള്ളക്കാരനോ ഒന്നുമല്ല എന്നും യുവാവ് പറയുന്നുണ്ട്. അടികിട്ടിയ ആ വശം ചരിഞ്ഞ് എനിക്കൊന്ന് കിടക്കാൻ പോലും കഴിയുന്നില്ല എന്നും വേദന സഹിക്കാൻ വയ്യ എന്നും ഞാൻ വിടില്ല സാറേ എന്നും ഒക്കെയാണ് യുവാവ് പറയുന്നത്. സംഭവത്തിൽ അന്വേഷണം നടത്തിയ ശേഷമാണ് പോലീസ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയത്. പോലീസ് സേനയ്ക്ക് കളങ്കമുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയായതിനാൽ പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കൈമാറിയിരുന്നു. പിന്നീട് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസുകാരനെ സ്ഥലം മാറ്റിയത്. സംഭവത്തിന് ശേഷം ജാഫറിനെ പോലീസ് ജീപ്പിലേക്ക് വലിച്ചു കയറ്റി സ്റ്റേഷനിൽ കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തുകയും പരാതിയില്ലെന്ന് എഴുതി വാങ്ങിച്ചതായും ജാഫറിന്റെ സഹോദരൻ പറഞ്ഞു. അടിയേറ്റ് ചെവിയുടെ ഭാഗത്ത് വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ജാഫർ malappuram താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയും തേടിയിരുന്നു. ഏമാൻ സ്ഥിരം പ്രശ്നക്കാരനാണെന്നാണ് വിവരങ്ങൾ. യുവാവ് കാക്കിയിട്ടില്ല, നിയമം ലംഘിച്ചു എന്ന് നൌഷാദ് സാറ് പറയുന്നത്. നിയമലംഘനം കണ്ടാൽ നൌഷാദ് സാറിന്റെ രക്തം തിളയ്ക്കുമത്രേ.
പക്ഷെ കയ്യിൽ കുറച്ച് പുത്തനുള്ളവരെ കണ്ടാൽ നിയമപുസ്തകം ഏമാനങ്ങ് മടക്കി വെക്കും, പിന്നെ കീശ തുറന്ന് കാണിക്കും. കാക്കി വസ്ത്രം ഇടാതെ അയാൾ വാഹനം ഓടിച്ചു എന്നതാണ് കുറ്റം. നടു റോഡിൽ കഴുത്തിന് കുത്തിപ്പിടിച്ച് മുഖമടച്ചടിക്കാൻ മാത്രം അയാൾ വലിയ തീവ്രവാദിയൊന്നും അല്ലല്ലോ. അയാളുടെ അന്തസ്സിനും അഭിമാനത്തിനും മേലാണ് ആ പോലീസുകാരൻ കൈവച്ചത്. പോലീസ് യൂണിഫോം ഇട്ടതുകൊണ്ട് ആരെയും തല്ലാനുള്ള അധികാരമൊന്നും പോലീസുകാർക്ക് കൽപ്പിച്ചു നൽകിയിട്ടില്ല. കൊലപാതകികളെയും പീഡനവീരന്മാരെയും കണ്ടാൽ ഓച്ചാനിച്ച് നിൽക്കുന്നവന്മാരാണ് ഒരു കൂട്ടം പോലീസുകാർ. ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് കൈമടക്കം വാങ്ങി അവരുടെ തോളിൽ കൈയിട്ട് നടക്കുന്ന എത്രയോ ഉദ്യോഗസ്ഥർ. പക്ഷെ പോലീസിന്റെ ഗുണ്ടായിസം സാധാരണക്കാരന്റെ നെഞ്ചത്തോട്ട് മാത്രമാണ്. പണ്ടത്തെ കാലമല്ല എന്ന് ഇനിയെങ്കിലും സാറന്മാരൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ജനങ്ങളുടെ മെക്കിട്ട് കയറാൻ ചെന്നാൽ പണി ഉറപ്പായും കിട്ടും. സോഷ്യൽ മീഡിയയിൽ ദേ ഇതുപോലെ എച്ച് ഡി ക്വാളിറ്റിയുള്ള വീഡിയോ വൈറലാകും. നാറി നാണം കെടും. സോഷ്യൽ മീഡിയ എടുത്തിട്ട് ട്രോളും, പ്രതിഷേധം ശക്തമാകും. ഒടുക്കം പണി പോയി വീട്ടിലിരിക്കേണ്ടി വരും. വെറുതെ എന്തിനാ കുടുംബത്തുള്ളവർക്ക് കൂടി നാണക്കേടുണ്ടാക്കി വെക്കുന്നത്? കൈത്തരിപ്പ് തീർക്കാൻ രണ്ട് പൊട്ടിക്കാൻ മുട്ടി നിൽക്കുന്ന പോലീസുകാർക്കെല്ലാം ഈ വീഡിയോ ഒരു ഓർമ്മപ്പെടുത്തലാണ്. തല്ലിയ പോലീസുകാരനെ വെറുതെ വിടാൻ ജാഫർ ഒരുക്കമല്ല എന്ന് ആവർത്തിച്ചു പറയുന്നുണ്ട്. പരാതിയും കൊണ്ട് പോകരുതെന്ന് പോലീസുകാർ ഭീഷണിപ്പെടുത്തിയിട്ടും അതൊന്നും ജാഫർ വകവയ്ക്കുന്നില്ല. നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. പൗരന്മാരുടെ അവകാശങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ ബോധമുള്ളവരാണ് ഇക്കാലത്തുള്ളവരെല്ലാം. സോഷ്യൽ മീഡിയയിലും സംഭവം വൈറലായതിനാൽ ഉന്നത ഉദ്യോഗസ്ഥർക്കും പോലീസുകാരനെ സംരക്ഷിക്കാൻ പരിമിതികളുണ്ട്. മുൻപ് വഴിയരികിലെ കടയിൽ നിന്ന് മാങ്ങാ മോഷ്ടിച്ച പോലീസുകാരന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ സേന ഒന്നാകെയാണ് നാറി നാണം കെട്ടി നിന്നത്. അവസാനം ആ പോലീസുകാരനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടേണ്ടി വന്നു. ബലാത്സംഗം ഉൾപ്പെടെ നിരവധി കേസിൽ പ്രതിയായ കോഴിക്കോട് ബേപ്പൂർ കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ പി ആർ സുനുവിനെ പിരിച്ചുവിടേണ്ടി വന്നു. സുനുസാറിന്റെ കുൽസിതങ്ങളും അന്ന് സോഷ്യൽ മീഡിയയിൽ ചൂടൻ ചർച്ചയായിരുന്നു. വിഷയം നിസ്സാരമല്ല. പോലീസിൽ ക്രിമിനലുകൾ കൂടി വരുന്നത് ആഭ്യന്തര വകുപ്പിനെ പൊള്ളിക്കുന്നുണ്ട്. പിണറായി സർക്കാരിന്റെ അവസാന വർഷമാണ്. മുഖം രക്ഷിക്കാൻ വേണ്ടി പ്രശ്നക്കാരായവർക്കെതിരെ നടപടിയെടുത്തേ മതിയാകൂ എന്ന അവസ്ഥയിലാണ് ആഭ്യന്തര മന്ത്രിയുള്ളത്. സമാനതകളില്ലാത്ത പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കേരള പോലീസ് സേന അടുത്ത കാലത്തായി കടന്നുപോകുന്നത്. ജനങ്ങളുടെ സ്വത്തും ജീവനും സംരക്ഷിക്കാനായി പ്രതിജ്ഞയെടുത്ത പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ജനങ്ങളെ നിരന്തരം ദ്രോഹിക്കുന്ന അനവധി സംഭവങ്ങൾ അടുത്ത കാലത്തായി ഉണ്ടായിട്ടുണ്ട്. ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞൊഴിയാൻ പറ്റാത്ത തരത്തിലാണ് പോലീസുകാരുടെ കേസുകളുടെ എണ്ണം. പരസ്യമായി പറഞ്ഞില്ലെങ്കിലും പോലീസുകാർ പ്രതികളായി മാറിയ കേസുകൾ മൂലം നിരന്തരം പഴി കേൾക്കുന്നത് ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ പിണറായി വിജയനാണ്. പാർട്ടിക്കാരിലും അനുഭാവികളിലും ഇതിൽ ശക്തമായ അമർഷവുമുണ്ട്. ഒരു ലോഡ് മണ്ണ് കടത്താൻ അഞ്ഞൂറ് രൂപ പോരെന്ന് കണക്ക് പറഞ്ഞ് കൈക്കൂലി വാങ്ങിയ അയ്യമ്പുഴ ഗ്രേഡ് എസ് ഐയും കാഞ്ഞിരപ്പള്ളിയിലെ വഴിയോരത്തെ ആളില്ലാത്ത കടയിൽ നിന്ന് മാമ്പഴം മോഷ്ടിച്ച സിവിൽ പോലീസ് ഓഫീസറും ഇടുക്കി തൊടുപുഴയിൽ ഹൃദ്രോഗിയെ ബൂട്ടിട്ട കാലുകൊണ്ട് മർദ്ദിച്ച ഡിവൈഎസ്പിയും ഈ നിരയിലെ ചില പേരുകൾ മാത്രമാണ്. കഴിഞ്ഞ ആറു വർഷത്തിനിടെ ക്രിമിനൽ കേസുകളിൽപ്പെട്ടത് എണ്ണൂറ്റി ഇരുപത്തിയെട്ട് പോലീസുകാരാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് നിയമസഭയിൽ അറിയിച്ചത്.
ഇതിൽ അറുപതോളം പേരുടെ കാക്കിയും തൊപ്പിയും ഊരി മാറ്റുമെന്ന് പിണറായി തന്നെ ഉറപ്പു പറഞ്ഞതാണ്. ഇതിൽ എത്ര പേരുടെ കാക്കിയും തൊപ്പിയും ആഭ്യന്തര വകുപ്പ് മന്ത്രി ഊരി അഴിച്ച് വെപ്പിച്ചിട്ടുണ്ട്? ആ കണക്ക് കൂടി ഇനിയൊന്ന് പുറത്തു വരണം. പോലീസുകാർക്കിടയിലെ ക്രിമിനലുകളെ കണ്ടെത്തി ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ആഭ്യന്തര വകുപ്പ് മന്ത്രി ഇടയ്ക്കിടെ വന്ന് പറയാറുണ്ട്. എന്നാൽ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെടുന്ന പോലീസുകാരുടെ എണ്ണത്തിൽ യാതൊരു കുറവും ഉണ്ടാകുന്നില്ല. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ പോലീസ് സേനയിൽ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെടുന്നവർ താരതമ്യേന കുറവാണ് എന്നത് മാത്രമാണ് ഏക ആശ്വാസം. പിരിച്ചുവിടപ്പെട്ടവരിൽ കസ്റ്റഡി മരണത്തിൽ പ്രതികളായ പോലീസുകാരും വിവിധ കേസുകളിൽ കോടതി തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. കൊലപാതകം, കസ്റ്റഡിയിലെ കൊലപാതകം, മാനഭംഗം, അടിപിടി, തട്ടിക്കൊണ്ടുപോകൽ, കവർച്ച, കൈക്കൂലി, സ്ത്രീപീഡനം, പോക്സോ തുടങ്ങിയ ഗുരുതരമായ കേസുകളിൽ പോലീസുകാർ പ്രതികളായിട്ടുള്ളവരുണ്ട്. പോലീസുകാരുടെ മോശം പെരുമാറ്റത്തെക്കുറിച്ച് ആയിരക്കണക്കിന് പരാതികൾ ദിനം പ്രതി ഉയരാറുണ്ട്. എന്നാൽ ഇതൊന്നും കേസായി രജിസ്റ്റർ ചെയ്യപ്പെടാതെ പോവുകയാണ് പതിവ്. പോലീസ് സ്റ്റേഷനിൽ പരാതികളുമായി എത്തുന്നവരോട് പോലീസുകാർ മോശമായി പെരുമാറുന്നു എന്ന പരാതിയെ തുടർന്ന് സ്റ്റേഷനുകളിൽ പരാതിയുമായി എത്തുന്നവരെ സഹായിക്കാനായി എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും വനിതാ പോലീസുകാരെ നിയോഗിച്ചിരുന്നു. എന്നാൽ അതുകൊണ്ട് കാര്യമായ ഗുണം ഉണ്ടാകുന്നില്ല എന്ന് പോലീസ് സേനയ്ക്കുള്ളിൽ തന്നെ അഭിപ്രായമുണ്ട്. പോലീസുകാർ വിവിധ ക്രിമിനൽ കേസുകളിൽ പ്രതിയാകുന്നതിനെതിരെ ഹൈക്കോടതി അടക്കം വിവിധ കോടതികൾ പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത്തരം കേസുകളിൽ പലപ്പോഴും വേണ്ട രീതിയിലുള്ള നടപടികൾ പോലീസ് സേനയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നും ഇത് പോലീസിലുള്ള ജനങ്ങളുടെ വിശ്വാസം ഇല്ലാതാക്കുന്നുണ്ടെന്നും കോടതികൾ പറഞ്ഞത്. ഇതുപോലെ ഓരോ കേസുകൾ വരുമ്പോൾ കുറെ ദിവസത്തേക്ക് ചർച്ചയും അതുപോലെ തന്നെ വിവാദങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ നടക്കും. എന്നാൽ അതൊന്ന് കെട്ടടങ്ങി കഴിയുമ്പോൾ പിന്നെ ആർക്കും ഒരു ചർച്ചയും ഈ കാര്യത്തിൽ നടത്താനില്ല. ഈ വിഷയം അത്ര നിസ്സാരമല്ല. പാവപ്പെട്ടവരെ എവിടെ നിർത്തി വേണമെങ്കിലും തല്ലാമെന്നും കൊല്ലാമെന്നുമുള്ള നിലയാണോ കേരളത്തിലുള്ളത്? എല്ലാ മനുഷ്യർക്കും അന്തസ്സും അഭിമാനവുമുണ്ട്. ആ നടു റോഡിൽ തല്ലുകൊള്ളേണ്ടി വന്ന അയാൾക്ക് എത്രത്തോളം വേദന ഉണ്ടായിട്ടുണ്ടാകും? ശാരീരിക വേദനയല്ല, മാനസിക വേദന. എത്ര പേർ അത് കണ്ടു, താൻ നാണം കെട്ടു എന്നുള്ള ചിന്തകൾ ആ മനുഷ്യനെ വേട്ടയാടുന്നുണ്ടാകില്ലേ? തന്റെ മക്കൾ, തന്റെ കുടുംബത്തിലുള്ളവരൊക്കെ ആ വീഡിയോ കണ്ടതിൽ അദ്ദേഹത്തിന് മനോവിഷമം ഉണ്ടാകില്ലേ? എല്ലാ മനുഷ്യർക്കും അന്തസ്സും അഭിമാനവുമുണ്ട്. അത് ചവിട്ടിത്തേക്കാനുള്ളതല്ല. പോലീസുകാരുടെ ഇത്തരത്തിലുള്ള അഹന്തയ്ക്ക് ഇനിയെങ്കിലും ആഭ്യന്തര വകുപ്പ് കൃത്യമായ നടപടി സ്വീകരിക്കണം. News desk Malayalivartha Inside.